എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ മെയ് 10-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്ത് ഇന്ധനക്ഷാമം ഉണ്ടായേക്കുമോ എന്ന ആശങ്കക്ക് വിരാമമിട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. രാജ്യത്ത് എണ്ണയും എൽപിജിക്കും ക്ഷാമം ഉണ്ടാകില്ല എന്ന് കമ്പനി എക്സിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് തങ്ങളുടെ ഇന്ധന വിതരണം സുഗമമായി നടക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. ഇന്ത്യൻ ഓയിലിന് ആവശ്യത്തിന് ഇന്ധനം സ്റ്റോക്കുണ്ട്. ഞങ്ങളുടെ വിതരണം സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. ആളുകൾ ആശങ്കയോടെ ഇന്ധനം വാങ്ങി സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നും കമ്പനി അറിയിച്ചു. ഇന്ധനം വാങ്ങുന്നതിനായി ആരും പമ്പുകളിൽ തിരക്ക് കൂട്ടേണ്ടതില്ല എന്നും കമ്പനി എക്സിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം India Pakistan സംഘർഷം തുടരുകയാണ്. ഇന്നലെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണ നീക്കം നടത്തിയിട്ടും പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപാത അടച്ചില്ല. ആക്രമണ സമയത്ത് പാക് വ്യോമപാതയിലൂടെ രണ്ട് യാത്രാ വിമാനങ്ങൾ കടന്നുപോയി എന്ന് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതിന്റെ തെളിവുകളും ഇവർ പങ്കുവച്ചു. ഇന്ത്യ തിരിച്ചടിക്കുകയാണ് എങ്കിൽ അത് യാത്രാ വിമാനങ്ങൾക്കു നേരെയാകാൻ വേണ്ടിയുള്ള നീചമായിട്ടുള്ള നീക്കമാണ് പാകിസ്ഥാൻ നടത്തിയത്. ജമ്മു, പത്താൻകോട്ട്, ഉദയ്പൂർ എന്നീ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെ പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ പാക് മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യ വ്യോമ പ്രതിരോധ സംവിധാനം കൃത്യമായിട്ട് തകർത്തു. ഇന്ന് ആക്രമണത്തിൽ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ ജമ്മുവിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് എസ്എസ്എൽസി പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. എസ്എസ്എൽസി പരീക്ഷയുടെ വിജയ ശതമാനത്തിലും സമ്പൂർണ്ണ എ+ നേട്ടത്തിലും കുറവുണ്ട്. കഴിഞ്ഞ വർഷം 99.96 ശതമാനമായിരുന്നു വിജയം. ഈ പ്രാവശ്യം 99.5 ശതമാനമായി ഇത് കുറഞ്ഞു. 0.19 ശതമാനത്തിന്റെ കുറവാണുള്ളത്. മുഴുവൻ വിഷയത്തിലും എ+ നേടിയവരുടെ എണ്ണത്തിലും കുറവുണ്ട്. എസ്എസ്എൽസി പരീക്ഷാ ഫലം ഒറ്റനോട്ടത്തിൽ ഇങ്ങനെയാണ്. പരീക്ഷ എഴുതിയത് 4,26,697 പേരാണ്. ജയിച്ചത് 4,24,583 പേരാണ്. വിജയ ശതമാനം 99.5. മുഴുവൻ വിഷയത്തിലും എ+ നേടിയത് 61,449 പേർ. 100% വിജയം നേടിയത് 2331 സ്കൂളുകളാണ്. ഉയർന്ന വിജയം കണ്ണൂരാണ്, കുറഞ്ഞത് തിരുവനന്തപുരത്തും. കൂടുതൽ എ+ നേടിയത് മലപ്പുറം ജില്ലയിലുമാണ്. താമരശ്ശേരിയിൽ ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായിട്ടുള്ള ആറ് വിദ്യാർത്ഥികളുടെ എസ്എസ്എൽസി പരീക്ഷാ ഫലം ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇവർ കേസിൽ പ്രതികളായ സാഹചര്യത്തിലാണ് എസ്എസ്എൽസി പരീക്ഷാ ഫലം തടഞ്ഞു വെച്ചിരിക്കുന്നത്. നേരത്തെ ഇവർ എസ്എസ്എൽസി പരീക്ഷ എഴുതാൻ അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു. പരീക്ഷാ സെന്ററുകളിലേക്കടക്കം വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം നടന്നിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. പുതിയ അധ്യയന വർഷം വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പഠനോപകരണങ്ങളുടെ വിലക്കയറ്റത്തിൽ നിന്നും ആശ്വാസമേകി സപ്ലൈകോ സ്കൂൾ മാർക്കറ്റുകൾ ആരംഭിക്കുന്നു.
ഈ സ്കൂൾ മാർക്കറ്റുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം 12-ന് രാവിലെ 9 മണിക്ക് തിരുവനന്തപുരം സപ്ലൈകോ സൂപ്പർ ബസാർ ഫോർട്ട് കോട്ടക്കയം അങ്കണത്തിൽ മന്ത്രി GR Anil നിർവഹിക്കും. 12-ാം തീയതി മുതൽ 30-ാം തീയതി വരെ സപ്ലൈകോയിൽ നിന്നും 17% വരെ വിലക്കുറവിൽ പഠനോപകരണങ്ങൾ വാങ്ങാൻ കഴിയുന്നതാണ്. വളാഞ്ചേരി നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ 4 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ജില്ലാ ഭരണകൂടം. വളാഞ്ചേരി നഗരസഭയ്ക്ക് പുറമെ മാറാക്കര, എടയൂർ, ആദവനാട് പഞ്ചായത്തുകളിലെ ചില വാർഡുകളിലും കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ 1, ഡിവിഷൻ 2, ഡിവിഷൻ 3, ഡിവിഷൻ 4, മാറാക്കര പഞ്ചായത്തിൽ വാർഡ് 11, വാർഡ് 12, എടയൂർ പഞ്ചായത്തിലെ വാർഡ് 17, ആദവനാട് പഞ്ചായത്തിലെ വാർഡ് 6 എന്നിങ്ങനെയാണ് കണ്ടെയ്ൻമെന്റ് സോണുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 8 മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രമേ പ്രവർത്തിക്കാനുള്ള അനുമതിയുള്ളൂ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നിയന്ത്രണം ബാധകമാണ്. മെഡിക്കൽ സ്റ്റോറുകൾക്ക് മാത്രമാണ് നിയന്ത്രണം ഇല്ലാത്തത്. നിപ ബാധിച്ച വളാഞ്ചേരി സ്വദേശിനി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. റൂട്ട് മാപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. 6 പേർ ഹൈറിസ്ക് പട്ടികയിലുണ്ട്. അടുത്ത് ഇടപഴകിയ നഴ്സും എറണാകുളത്ത് നിരീക്ഷണത്തിലാണ്. റോഡപകടത്തിൽപ്പെടുന്നവരെ 7 ദിവസം വരെ പരമാവധി 1.5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അപകട വിവരം പോലീസിൽ 24 മണിക്കൂറിനകം അറിയിച്ചിരിക്കണം. ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുന്നതാണ്. അജ്ഞാത വാഹനങ്ങൾ ഇടിച്ച് മരിക്കുന്നവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം രൂപയുടെ സഹായം നൽകാനും പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ കാര്യങ്ങൾ ഇന്നലെ അറിയിച്ചത്. ആസാം, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, പുതുച്ചേരി, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇത് നടപ്പിലാക്കും. 2026 മാർച്ചോടുകൂടി എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വ്യാപിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം രാജ്യത്ത് റോഡപകടങ്ങളിൽ 1.80 ലക്ഷം പേർ കൊല്ലപ്പെട്ടിരുന്നു. 66% പേരും 18 മുതൽ 34 വയസ്സുവരെ പ്രായമുള്ളവരാണ്. ഇതിൽ 30,000 പേരും ഹെൽമറ്റ് ധരിക്കാത്തത് കൊണ്ടാണ് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. രാജ്യത്ത് മികച്ച ഡ്രൈവർമാരുടെ അഭാവമുണ്ട്. 100 ട്രക്കിന് 75 ഡ്രൈവർമാർ വീതമാണ് ലഭ്യമായിട്ടുള്ളത്. അനധികൃത ഡ്രൈവർമാർ ട്രക്ക് ഓടിക്കുന്നത് കാരണം വർഷം ശരാശരി 30,000 പേരെങ്കിലും കൊല്ലപ്പെടുന്നുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. കേന്ദ്രാവിഷ്കൃത ഈ പദ്ധതിയുടെ ചെലവ് 60% കേന്ദ്രവും 40% സംസ്ഥാനവുമാണ് വഹിക്കുക. രാജ്യത്ത് APL BPL വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ഈ ഒരു സഹായം ലഭ്യമാകും. രാജ്യത്ത് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ തുടരുകയാണ്. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല, മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രായപരിധി 70-ൽ നിന്നും 60 വയസ്സാക്കി കുറയ്ക്കണം എന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനു വേണ്ടിയുള്ള പാർലമെന്റ് കാര്യ സ്ഥിരം സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്.
പ്രീമിയം തുക ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ എന്നുള്ളത് 10 വർഷമാക്കി ഉയർത്തണം എന്നും സമിതി കഴിഞ്ഞ മാർച്ചിൽ ആവശ്യപ്പെട്ടിരുന്നു. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പാക്കേജുകൾ, CT, MRI ഉൾപ്പെടെയുള്ള സ്കാനിംഗ് എന്നിവയും പദ്ധതിയുടെ ഭാഗമാക്കണം. ഗുണഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണം. പദ്ധതിക്ക് കീഴിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിന് താമസം ഒഴിവാക്കാനുള്ള സംവിധാനവും ഒരുക്കണം എന്നും സ്ഥിരം സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ പരിഗണനയിലാണ്. അതേസമയം 70 വയസ്സിന് മുകളിലുള്ള പൗരന്മാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതി ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിൽ ഇപ്പോഴും അനക്കമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കേന്ദ്ര സർക്കാർ 70 വയസ്സിന് മുകളിലുള്ളവരെ കൂടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇതിനുശേഷമുള്ള രജിസ്ട്രേഷൻ ഒരുപാട് ആളുകൾ ചെയ്തിട്ടും ചികിത്സാ നടപടികൾ ഇതുവരെ തുടങ്ങാനായിട്ടില്ല. കേന്ദ്ര സർക്കാർ പദ്ധതി സംബന്ധിച്ച വ്യക്തത നൽകണം എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ വിഹിതം എത്രയാണ്, സംസ്ഥാനത്തിന്റെ വിഹിതം എത്ര തുടങ്ങിയവ സംബന്ധിച്ചും പദ്ധതി നടപ്പിലാക്കുന്നത് എങ്ങനെ എന്നത് സംബന്ധിച്ചും വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം സജീവമായി. റേഷൻ വിഹിതങ്ങൾക്ക് പുറമെ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് 3 മാസത്തിൽ ഇടവേളകളിൽ ലഭിക്കുക. ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത മാസവും അത് വാങ്ങാവുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഗ്രാമിന് 30 രൂപ കൂടി. പവന് 240 രൂപ വർദ്ധിച്ച് 72,120 രൂപയും ഗ്രാമിന് 9,015 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.